അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് കഫ്താനി മാക്സികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. മാക്സിന്റെ വണ്ണോ ലെങ്ത്തൊക്കെ ഞാൻ പറയുന്നുണ്ട്. അൻപത്താറ് സൈസാണ്. മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. പ്ലസ് ഷിപ്പിങ് ഇരുന്നൂറ്റി എൺപത്. കഫ്താനി മാക്സിന്റെ എല്ലാ മാക്സിക്കും റേറ്റ് ഇരുന്നൂറ്റി എൺപതാണ്. നെക്കിന് വർക്ക്, എംബ്രോയിഡറി വർക്ക് ഇല്ലാത്തതിന്, വർക്കുള്ളതിന് മുന്നൂറ്റി ഇരുപത് കേട്ടോ. ഫസ്റ്റിൽ തന്നെ കാണിക്കണതേ ഒരു കോഫി കളറിലാട്ടോ. ക്രീം കളർ പ്രിന്റ് ആയിട്ട്, കോഫി കളറിൽ ക്രീം കളർ പ്രിന്റ് ആയിട്ട് അൻപത്താറ് ലെങ്ത് ആണ്. ഇതിന്റെ വണ്ണം ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഇതിന്റെ വണ്ണം വരുന്നത് അൻപത് ഇഞ്ച് വണ്ണാട്ടാ. അൻപത് ഇഞ്ച് വണ്ണം. അടുത്തതൊരു മുന്തിരി കളർ കേട്ടോ. രണ്ടും ഏകദേശം ഒരേപോലെ തോന്നും കണ്ടാല്. മുന്തിരി കളറാണ്. ഫസ്റ്റത്തെ കോഫി കളറാ. അൻപത്താറ് ലെങ്ത്, അൻപത് ഇഞ്ച് വണ്ണം. അടുത്ത കളർ ഇതാട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി. പയറാണ് വരുന്നത്. അരഭാഗത്ത് കൂട്ടാനും കുറക്കാനൊക്കെ നമുക്ക് പറ്റൂട്ടാ. വണ്ണം കൂട്ടാനും കുറവുള്ളവർക്ക് കുറക്കാനൊക്കെ പറ്റും. അടുത്തതൊരു ബ്ലൂ കളറിലാട്ടോ. ഡാർക്ക് ബ്ലൂവില് ക്രീം കളർ പ്രിന്റ് ആയിട്ട് നല്ല ഡാർക്ക് ബ്ലൂ കളറാട്ടോ. സിബിന് ആവശ്യമുള്ളവർക്ക് സിബിന്റെ ഐറ്റം വേറെ ഉണ്ട് കേട്ടോ. അൻപത് ഇഞ്ചാണ് വണ്ണം വരുന്നത്. അടുത്ത് നല്ലൊരു മെറൂൺ കളറിൽ കേട്ടോ. ഒക്കെ ഫുൾ കോട്ടൺ ആട്ടോ. ഫുൾ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഐറ്റം കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. Maroon colour.
അജ്രക്കിന്റെ പ്രിന്റാട്ടാ. അജ്രക്കിന്റെ പുതിയ പ്രിന്റ് എത്തിയതാണ്. ഇതിന് സിബൊക്കെ ഉണ്ട് കേട്ടോ. സിബ് ഉള്ളത് കൊണ്ടുവരുമോ എന്നിങ്ങനെ ചോദിക്കണോലുണ്ട്. സിബ് ഇതാ വരുന്നു. ഈ ചെറിയ കുട്ടികളുള്ളവരും ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റാട്ടോ. അൻപത്താറാണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ വണ്ണം ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഈ സിബുള്ള ഐറ്റം മാക്സിമം അൻപത്തി എട്ട് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. അപ്പൊ നല്ല വണ്ണമുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കട്ടോ. അതിന്റെ കളർ ചേഞ്ച് ഇതാ. നല്ല ഭംഗിയുള്ള പ്രിന്റ് കേട്ടോ. അജ്രക്കിൽ നല്ലൊരു ഭംഗിയുള്ള, നമ്മൾ ഇതുവരെ വരാത്തൊരു ഐറ്റം പ്രിന്റാണ്. അപ്പൊ പ്രിന്റ് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടവര് അതിനനുസരിച്ച് സ്ക്രീൻഷോട്ട് വിടിട്ടോ. അടുത്തതൊരു ബ്ലൂ കളറില്. ഇതിന്റെ ഉള്ളിലെ സ്റ്റിച്ചിങ് ആയാലും നല്ല ഉഷാറുണ്ട് കേട്ടോ. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. ഇങ്ങനെ ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഫുള്ള് കവർ ചെയ്തിട്ടാണ് നമ്മളെ ഈ കയറ് കൊടുത്തിരിക്കണത് കേട്ടോ. ഇതിന്റെ അടിയിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നത് ഇത്ര കറക്റ്റായിട്ട് കയറില്ലേന്നു. അപ്പൊ നമ്മള് കംപ്ലൈന്റ് പറഞ്ഞപ്പോ അവര് ഉള്ളിലുള്ള കയറിടുന്ന ഭാഗമൊക്കെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. വണ്ണം കൂടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അൻപത്തി ആറ് ഇഞ്ച് ലെങ്ത്. കഫ്താനിന്റെ അടുത്ത പ്രിന്റ് ഇതാ കേട്ടോ. ഒരു ബ്ലൂ കളറിലാണ്. പ്രിന്റിന് മാറ്റമുണ്ട്. സിബിളുള്ള ഐറ്റാണ്. ഫ്രണ്ടിൽ കയറൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന അജ്രക്കിലെ മുഴുവനും സിബുള്ള മോഡലാട്ടോ. കയറും വരുന്നുണ്ട്. അതിന്റെ അടുത്ത കളർ ഇതാ, കോഫി കളറ്. കോഫി അല്ല, മെറൂൺ കേട്ടോ, മെറൂൺ കളറിൽ. അടുത്ത പ്രിന്റ് ഇതാട്ടോ. അജ്രക്കിന്റെ അടുത്ത പ്രിന്റ് സിബിളുള്ള ഐറ്റം തന്നെയാണ്. സിബിളുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഇതിലുള്ള അടുത്ത പ്രിന്റ് ഇതാ, അതിന്റെ കളർ ചേഞ്ച്. ഇപ്പൊ നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ പോരി.
കളർ ചേഞ്ച് ഇതാ, ഡാർക്ക് ബ്ലൂ. പ്രിന്റിന് മാത്രമേ വ്യത്യാസമുള്ളൂ കേട്ടോ. ഏകദേശം എല്ലാം ഒരേ കളറുകൾ തന്നെയാണ്. അടുത്ത പ്രിന്റ് ഇതാ അജ്രക്കിന്റെ. ഇതും സിബുള്ള ഐറ്റം തന്നെയാണ്. അതിന്റെ കളർ ചേഞ്ച് ഇതാ, സിബുള്ള ഐറ്റത്തിലുള്ള ലാസ്റ്റ് പീസാട്ടോ. ഇത് മെറൂണ്. ഇത് സിബില്ലാത്ത ഐറ്റം കേട്ടോ. സിബില്ലാത്ത ഐറ്റം അജ്രക്കാണ്. സിബില്ലാത്ത ഐറ്റം കേട്ടോ. പ്രിന്റുകൾ ശരിക്കും നോക്കിക്കോളി. സിബില്ലാത്ത മോഡലിലെ അടുത്ത പ്രിന്റ്. ഇതും അടുത്ത പ്രിന്റ് കേട്ടോ. ഒക്കെ അൻപത്താറ് ലെങ്ത്ത്. ഇതിന്റെ വണ്ണം വരുന്നത് അൻപത്തി ഒന്ന് ഇഞ്ച്, അൻപത്തിരണ്ട് ഇഞ്ചൊക്കെ വണ്ണം വരുന്നു കേട്ടോ. സിബില്ലാത്ത മോഡലിൽ അൻപത് അൻപത്തി ഒന്ന് ഒക്കെ വണ്ണം വരുന്നത് കേട്ടോ. ഇത് നെക്കിന് വർക്കുള്ളത്, സിബില്ലാത്ത മോഡൽ നെക്കിന് വർക്കുള്ളത് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ്, ബ്ലൂ കളറ്. മുന്നൂറ്റി ഇരുപത്. നെക്ക് വർക്കിന്റെ അടുത്ത പ്രിന്റ് ഇതാ. അൻപത്താറ് ലെങ്ത്ത്, അൻപത്തി ഒന്ന് ഇഞ്ച് വണ്ണം. അടുത്ത പ്രിന്റ് ഇതാട്ടോ. ഇത് കൂടുതലുള്ളത് അജ്രക്കാണ്. സിബുള്ളതും ഇല്ലാത്തതും ഉണ്ട്. ആവശ്യമുള്ളവർ ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക.
സിബില്ലാത്ത അടുത്ത മോഡൽ ഇതാട്ടോ. അൻപത്താറ് ലെങ്ത്ത്, അൻപത് അൻപത്തൊന്ന് ഇഞ്ച് വണ്ണം. ഒരുപാട് പീസുകളുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വരിക. റെഡ് കളറ് കാണിച്ചു തന്നെ കാണിച്ചു എന്ന് തോന്നണ്ട, ചെറിയൊരു മാറ്റമുള്ള പ്രിന്റുകളാണ് കേട്ടോ. ചെറിയ വ്യത്യാസം ഉണ്ടാവും. ഒന്ന് കാണിച്ചിട്ട് പിറ്റത്തിന് എന്തെങ്കിലും ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഇതൊരു മുന്തിരി കളർ കേട്ടോ. ഇതിൽ ഈ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. അടുത്ത് നല്ല കോഫി കളറിൽ ഒക്കെ ഫുൾ കോട്ടൺ കേട്ടോ. നല്ല മെറ്റീരിയലാണ്. അടുത്തത് മെറൂൺ കളറിൽ. അടുത്തത് മെറൂൺ കളറിൽ തന്നെയാണ്. നെക്കിന് വർക്കുള്ളതാണ്. നെക്കിന് എംബ്രോയിഡറി വർക്കുള്ളതാണ്. അടുത്ത പ്രിന്റും കളറും ഇതാ കോഫി കളറിൽ ലാസ്റ്റ് പീസാണ്. അപ്പോൾ നമ്മൾ കഫ്താനി മാക്സികളൊക്കെ കണ്ടില്ലേ? ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.